Hello friends, welcome to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു നാൽപ്പത് ദിവസത്തോളമായി വീഡിയോസൊക്കെ കറക്റ്റ് പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഫാമിലി പ്രോബ്ലംസൊക്കെ ആയിട്ട്, വേറൊന്നുമല്ല, അച്ഛൻ മരിച്ചിട്ട് ഇന്നിപ്പോൾ ഒരു നാൽപ്പതാമത്തെ ഒരു ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലൊക്കെയാണ് ഞങ്ങളെല്ലാവരും. വീഡിയോസൊക്കെ ഇതിനിടയ്ക്ക് എടുത്ത വീഡിയോസ് തന്നെ ഒരുപാട് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് വന്നു. ഞങ്ങളുടെ വീടിന് അടുത്ത് നെടുമങ്ങാട് തന്നെയുള്ള ഞങ്ങൾ സ്ഥിരം പോകുന്ന ആനാട് ടർഫിലേക്കാണ് വന്നത്. ഇവിടെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. മുന്നേ ഇവിടെ വരുമ്പോൾ ഈ ഒരു കാണുന്ന സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല രസമായി എന്ന് തോന്നുന്നു. പാർക്കിംഗ് ഫെസിലിറ്റി വന്നിട്ടുണ്ട്. അതുപോലെ കഫേയൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തെങ്കാശി റൂട്ടിലാണ് ഇത് വരുന്നത്. ഇതുവഴിക്ക് പോകുന്നവർക്ക് തന്നെ റോഡിൽ നിന്ന് തന്നെ കയറാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്കൊക്കെ ഒന്ന് കയറാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഞാനങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല.
ഒന്നും കൂടെ പോയി
ഇതെങ്ങനെ ലക്ഷ്മി?
ഓർമ്മിപ്പിച്ചതായി.